ഹലോ, അപ്പോൾ ഇന്നൊരു സിമ്പിൾ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ വരക്കാൻ നോക്കിയാൽ, അപ്പോൾ ഈ ഒരു ഷേപ്പിൽ 5 പെറ്റൽസ് വരച്ചു കൊടുക്കുക. 5 പെറ്റൽസ് അല്ല, നമ്മുടെ ഫ്ലവറിൻ്റെ സൈസ് അനുസരിച്ചിട്ടിരിക്കും കേട്ടോ പെറ്റൽസിൻ്റെ എണ്ണം. അപ്പോൾ ചെറിയ ഫ്ലവറാണെങ്കിൽ അങ്ങനെ വരച്ചു കൊടുക്കുക, വലിയ ഫ്ലവറാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വരച്ചു കൊടുക്കുക.
അതല്ല.
എന്നിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ ഷെയ്ഡ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ആ പെറ്റൽസൊക്കെ ഒന്ന് ബോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഫ്ലവർ പറയുമ്പോൾ ശരിക്കൊരു ഫ്ലവറിൻ്റെ ആ ഒരു രൂപം വന്നിട്ടില്ല. അവിടെ ഒരു പെറ്റലും കൂടി ആ ഒരു ഗ്യാപ്പിൽ വരക്കാനായിട്ടുള്ള സ്പേസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെയും വരച്ചു കൊടുക്കുകയാണ് കേട്ടോ, ഒരു പെറ്റലും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് പിന്നെ ആ പരന്നതൊക്കെ ഇങ്ങനെ ഷെയ്ഡ് ചെയ്തിട്ട് ശരിയാക്കി കൊടുക്കുകയാണ് ചെയ്യണത്. പിന്നെ അതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് ഒരു വലിയ ഡോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ചെറിയ ഫിംഗർക്കൊരു കേർവ്ഡ് ലൈൻ വരച്ചു കൊടുക്കുക. താഴേക്കും അതിൻ്റെ അതേ ഓപ്പോസിറ്റ് ഡയറക്ഷൻ നോക്കിയിട്ട് ആ താഴേക്കും അതേ കേർവ്ഡ് ലൈൻ വരച്ചു കൊടുക്കുക. പിന്നെ ഇങ്ങനെ ഗ്യാപ്പ് വരുന്ന ഭാഗത്തൊക്കെ ഇതേപോലെ 3 ലെയറിൽ ഇതേപോലെ അതിൻ്റെ ഗ്യാപ്പിലൊക്കെ ലീവ്സ് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വരക്കുന്ന ഫ്ലവറിൻ്റെ സൈസ് അനുസരിച്ചിട്ട് ഇരിക്കും പെറ്റൽസിൻ്റെ എണ്ണം. അപ്പോൾ ഗ്യാപ്പിൻ്റെ എണ്ണം ചിലപ്പോൾ കൂടുതൽ കിട്ടും, ചിലപ്പോൾ കുറവ് കിട്ടും. അപ്പോൾ ആ വരുന്ന ഗ്യാപ്പിലൊക്കെ ഇതേപോലെ ലീവ്സ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ വരച്ച ലൈനും ഇതേപോലെയുള്ള ലീവ്സ് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ലൈനിൻ്റെ ആ ഒരു വളവ് അനുസരിച്ചിട്ട് നമ്മൾ അതും വരക്കുന്ന ഈ ലീവ്സൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വരച്ചു കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് കേർവ്ഡായിട്ടുള്ള ഒരു ഷേപ്പ് കിട്ടുള്ളൂ. താഴെയുള്ള ലൈനുമേ അതേപോലെ ലീവ്സ് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതാ വൈനൊക്കെ ഏകദേശം വരക്കൽ കഴിയാനായിട്ടുണ്ട്. അതിനുശേഷം ഇനി ഫിംഗറിലുള്ള ഡിസൈൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ താഴെ വരച്ച ആ ഒരു ഡിസൈന് മാച്ച് ചെയ്തിട്ടാണ് ഫിംഗറിലും ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിലൊക്കെ ഒരു കൈ കയറി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ 3 ലെയറായിട്ടാണ് കേട്ടോ ഫിംഗേഴ്സിലൊക്കെ ഇതേപോലെ ലീവ്സ് വരച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ 2-3 ലെയറായിട്ട് വരച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ 2 ലെയർ പിന്നെ സെൻറ്റർ ഭാഗത്ത് വരുന്ന ഒരു രീതിക്കാണ് ലീവ്സ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ താഴെ വരച്ചിട്ടുള്ള ഒരു ഡിസൈൻ പെയർ ചെയ്തിട്ടാണെങ്കിൽ ഫിംഗറത്തെ ഡിസൈനൊക്കെ മാറ്റി വരക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ സിമ്പിളാക്കിയിട്ട് വരച്ചു കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മെഹന്തി ബേസ്ഡ് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക, വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ആക്കുക. എന്തായാലും ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഉണ്ടല്ലോ, ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്.